ഹൊസ്ദുർഗ്ഗ് ഉപജില്ല സ്കൂൾ ഒളിമ്പിക്സ് ഒക്ടോബർ 8 മുതൽ 11 വരെ തീയതികളായി ദുർഗ ഹയർ സെക്കൻഡറി സ്കൂൾ വെച്ച് നടക്കും. സംഘാടക സമിതി രൂപീകരണ യോഗം നടന്നു. ഹൊസ്ദുർഗ്ഗ് ഉപജില്ല സ്കൂൾ കായികമേള ഒക്ടോബർ 8 മുതൽ 11 വരെ തീയതികളായി കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂൾ വെച്ചാണ് നടക്കുന്നത്. സംഘാടക സമിതി രൂപീകരണ യോഗം നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ സബ് ജില്ലാ കലോത്സവമായാലും ജില്ലാ കലോത്സവമായാലും സംസ്ഥാന കലോത്സവത്തിൻ്റെ വേദികളായാലും അതുപോലെ തന്നെ സംസ്ഥാന ശാസ്ത്രമേളയായാലും മറ്റ് മേളകളൊക്കെ തന്നെ ഏറ്റെടുക്കുന്നതിന് ഒരു മടിയുമില്ലാതെ നമുക്ക് യെസ് പറയാൻ പറ്റുന്നത് ആ ഒരു കൂട്ടായ്മയുടെ ബലത്തിലാണ്. അതിപ്പോഴും നിലനിൽക്കുന്നു, എന്നും അതങ്ങനെ നിലനിൽക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയും ആശംസിക്കുകയും ചെയ്യാം. അതോടൊപ്പം കായിക മേഖലയെക്കുറിച്ച് പറഞ്ഞാൽ, നമ്മൾ സബ് ജില്ലാ സ്പോർട്സ് എടുത്തിട്ട് എനിക്ക് തോന്നുന്നു കുറേ വർഷങ്ങളാണ്. ഈ പറഞ്ഞതുപോലെ സ്റ്റേഡിയത്തിലും മറ്റുമായിട്ടാണ് ഹൊസ്ദുർഗ് സബ് ജില്ലയുടെ സബ് ജില്ലാ സ്പോർട്സ് നടക്കാറ്. ഇപ്പോൾ ഒളിമ്പ്യാഡ് എന്നുള്ള രൂപത്തിൽ തന്നെയാണ് ഇപ്പോൾ സ്കൂൾ സ്പോർട്സും അതുപോലെ തന്നെ സബ് ജില്ലാ സ്പോർട്സും ഒക്കെ നടക്കുന്നത്.
PTA president E V Jayakrishnan അധ്യക്ഷത വഹിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അംഗങ്ങളായ ലത കെ, കെ വി പ്രഭാവതി, സരസ്വതി കെ വി, കൌൺസിലർമാരായ എൻ അശോക് കുമാർ, സുജിത് നെല്ലിക്കാട്ട്, ഹയർ സെക്കൻഡറി ജില്ലാ കോർഡിനേറ്റർ സി വി അരവിന്ദാക്ഷൻ, കെ വിജയകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ സുരേന്ദ്രൻ പദ്ധതി വിശദീകരണം നടത്തി. പ്രിൻസിപ്പൽ ഡോക്ടർ എൻ വേണുനാഥൻ സ്വാഗതവും ഹെഡ്മിസ്ട്രസ് പി സുമ നന്ദിയും പറഞ്ഞു. വിദ്യാർത്ഥികൾ 123 ഇനങ്ങളിലായി മത്സരിക്കും. LP, UP, high school, higher secondary തുടങ്ങിയ വിഭാഗങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഭാരവാഹികളായി കെ വി സുജാത ചെയർമാനായും കെ സുരേന്ദ്രൻ ജനറൽ കൺവീനറായും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.